നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ദിവസവും ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്ന് പറയാറുണ്ട്. ധാരാളം പോഷക ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് ഡ്രൈ ഫ്രൂട്ട്സുകൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഏതാണ് ആരോഗ്യത്തിന് കൂടുതൽ ഗുണം നൽകുന്നത് എന്ന് പലർക്കും സംശയമുണ്ടായിരിക്കും. ബദാം, വാൾനട്ട്, ഉണക്കമുന്തിരി, അത്തിപ്പഴം, ഈന്തപ്പഴം എന്നിങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ പട്ടിക വളരെ വലുതാണ്. എന്നാൽ ഇവയിൽ പ്രധാനികളാണ് ബദാമും വാൽനട്ടും. ഇതിലേതാണ് മികച്ചതെന്ന് പലർക്കും സംശയങ്ങളുണ്ട്. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കുന്നത് ബദാമിന്റെയും വാൽനട്ടിന്റെയും ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചാണ്. വാൽനട്ടും ബദാമും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വാൽനട്ട് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ഒമേഗ-3 ഫാറ്റി ആസിഡ് ലഭിക്കുന്നു. അതുപോലെ ബദാം കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് വളരെ പ്രധാനമാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. വീക്കം പോലെയുള്ള പ്രശ്നങ്ങൾ കുറച്ച് ഹൃദയത്തെ ആരോഗ്യത്തോടെ വെക്കാൻ വാൽനട്ട് സഹായിക്കുന്നു. മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പിന്റെ ഉറവിടമാണ് ബദാം. ഇതും ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഈ കൊഴുപ്പ് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ബദാമും വാൽനട്ടും വൈറ്റമിനും മിനറൽസും കൊണ്ട് സമ്പുഷ്ടമാണ്. ബദാമിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ ഇ ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് കോശങ്ങളെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല രോഗപ്രതിരോധ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നു. ബദാം ഗണ്യമായ അളവിൽ മഗ്നീഷ്യം നൽകുന്നുണ്ട്. പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനം, രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം, എല്ലുകളുടെ ആരോഗ്യം എന്നിവയ്ക്ക് അത്യാവശ്യമാണ് ബദാം. വാൽനട്ടിൽ മാംഗനീസ്, അയൺ, ഫോസ്ഫറസ് കൂടാതെ നിരവധി ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ വൈറ്റമിൻ B6 അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെ ആരോഗ്യത്തിനും മൊത്തത്തിലുള്ള ശരീരത്തിന്റെ പ്രവർത്തനത്തിനും പ്രധാനമാണ്. ബദാമിലും വാൽനട്ടിലും ധാരാളം കലോറി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവയിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകളിൽ അല്പം വ്യത്യാസമുണ്ട്. ബദാമിനേക്കാൾ കൂടുതൽ കൊഴുപ്പ് വാൽനട്ടിലാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇവ പ്രാഥമികമായി ആരോഗ്യകരമായ കൊഴുപ്പുകളാണ്. ഏകദേശം 28 ഗ്രാം വാൽനട്ടിൽ 18 ഗ്രാം കൊഴുപ്പും 2.5 ഗ്രാം ഒമേഗ-3 ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്. 28 ഗ്രാം ബദാമിൽ 14 ഗ്രാം കൊഴുപ്പുണ്ട്. അതിൽ ഭൂരിഭാഗവും മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളാണ്. ഉയർന്ന കൊഴുപ്പാണെങ്കിലും ദിവസവും രണ്ടെണ്ണം വീതം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ വ്യത്യസ്തമായ ധാരാളം ഗുണങ്ങൾ തരുന്നതാണ് ബദാമും വാൽനട്ടും. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. അതുപോലെ തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിനും വാൽനട്ടുകൾ സഹായിക്കാറുണ്ട്. പവർ ഹൗസ് എന്ന് വേണം ബദാമിനെ വിളിക്കാൻ. ഇതിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ ചർമ്മത്തിനും മുടിക്കുമൊക്കെ വളരെ നല്ലതാണ്. മാത്രമല്ല ആരോഗ്യത്തോടിരിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഫൈബർ കൂടുതൽ ഉള്ളതിനാൽ ദീർഘനേരം വയറ് നിറഞ്ഞതായിരിക്കാനും ഇത് സഹായിക്കുന്നു.
വാൽനട്ടിന്റെ ടേസ്റ്റ് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണെങ്കിലും ഇവ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. രുചി നോക്കാതെ ആരോഗ്യം നൽകുന്ന ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ബദാം കഴിക്കുമ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേണമെങ്കിലും കഴിക്കാം. അതുപോലെ സ്നാക്സ് ആയിട്ടും ബദാമും വാൽനട്ടും നിങ്ങൾക്ക് കഴിക്കാം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.